നിങ്ങളുടെ ഒരു smart phone ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതിന് സഹായിക്കുന്ന ഒരു റീസെല്ലിംഗ് ആപ്ലിക്കേഷനാണ് meesho. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് കാർഡിൽ കൊടുത്തിരിക്കുന്ന വീഡിയോ കണ്ടു നോക്കുക. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കുറേ നാൾ ഫോൺ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ഹാങ് ആകാനായിട്ട് തുടങ്ങും. നിങ്ങളുടെ smart phone കുറഞ്ഞ റാമോ അല്ലെങ്കിൽ കുറഞ്ഞൊരു പ്രോസസ്സറോ ഉള്ള ഫോണാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. phone hang ആകുന്നത്, ആപ്ലിക്കേഷൻസ് ഓപ്പൺ ആകുമ്പോൾ അത് ഓപ്പൺ ആകാതെ ഇരിക്കുക, ഫോൺ തന്നെത്താൻ റീസ്റ്റാർട്ട് ആകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും. നിങ്ങളുടെ phone hang ആകുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന സെറ്റിംഗ്സ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ലഭിക്കും. സ്റ്റോറേജിൽ നിങ്ങൾക്ക് ക്യാഷെ ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്യാഷെ ഫയൽസ് ക്ലിയർ ചെയ്യുക. കുറേ നാളത്തെ ഉപയോഗം കഴിയുമ്പോൾ ഫോണിലെ ഈ ക്യാഷെ ഫയൽ ഒരു ജി ബി രണ്ട് ജി ബി ഒക്കെ ആയിട്ട് ഫില്ലാവും. ആ ക്യാഷെ ഫയലുകൾ നമ്മുടെ ഫോണിന്റെ ഇന്റേണൽ സ്റ്റോറേജിന്റെ മെമ്മറിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്യാഷെ ഫയൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. രണ്ടാമതായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഞാൻ കുറച്ചൊരു പഴയ ഫോണാണ് സാംസങ്ങിന്റെ ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് പുതിയ ഫോണുകളിലാണെങ്കിൽ പോലും ഞാൻ ഈ കാണിച്ചു തരുന്ന സെറ്റിംഗ്സ് ഒക്കെ തന്നെ കാണും. ഇവിടെ ഫോണിനുള്ളിൽ ഇൻബിൽഡ് ആയിട്ട് ചില ആപ്ലിക്കേഷനുകൾ ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ hang out, play movie and T V, അങ്ങനെ കുറെ ആപ്ലിക്കേഷൻ, ഒപ്പേറ മാക്സ്, ഈ ആപ്ലിക്കേഷനൊക്കെ ഇൻബിൽഡ് ആയിട്ട് ഈ ഫോണിനുള്ളിൽ തന്നെ ഉള്ളതാണ്. നിങ്ങളുടെ ഫോണിൽ മറ്റു പല ആപ്ലിക്കേഷനുകളായിരിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷനുകളൊക്കെ നമ്മളുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാൻ സാധ്യതയുള്ള ആപ്ലിക്കേഷൻസ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ആപ്ലിക്കേഷനുകളൊക്കെ തന്നെ ഡിസേബിൾ ചെയ്യുക. ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പിന്നീട് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്തില്ല. അതിനായിട്ട് ചെയ്യേണ്ടത് ഈ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഡിസേബിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഇവിടേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഡിസേബിൾ ആവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ സെറ്റിംഗ്സിൽ പോയിട്ട് ഇത് ഡിസേബിൾ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ലോങ് പ്രസ് ചെയ്ത് ആപ്പ് ഇൻഫർമേഷനിൽ പോവുക. ആപ്പ് ഇൻഫർമേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഡിസേബിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ലഭിക്കും. ഡിസേബിൾ ചെയ്യുക. ഡിസേബിൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ക്ലിയർ ഡേറ്റ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഡേറ്റ ക്ലിയർ ചെയ്യണം. അതിനുശേഷം ആപ്ലിക്കേഷൻ ഡിസേബിൾ ചെയ്യുക. ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന്റെ ആപ്പ് ലിസ്റ്റിലും ഈ ആപ്ലിക്കേഷൻ കാണിക്കത്തില്ല. ഇതേപോലെ നിങ്ങൾക്ക് വേണ്ടാത്ത എല്ലാ ആപ്ലിക്കേഷനുകളും ഡിസേബിൾ ചെയ്യുക. ഡിസേബിൾ ചെയ്ത ആപ്ലിക്കേഷൻ വീണ്ടും തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ ആപ്പ് സെറ്റിംഗ്സിൽ നിന്ന് നിങ്ങൾക്ക് വീണ്ടും അത് എനേബിൾ ചെയ്യാനും സാധിക്കും. എല്ലാവരുടെയും സ്മാർട്ട് ഫോണുകൾക്ക് ഫോർ ജി ബി റാമോ സിക്സ് ജി ബി റാമോ ഒന്നും ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ വരുന്ന മിക്ക ആപ്ലിക്കേഷൻ അപ്ഡേറ്റുകളും ഇതേപോലെയുള്ള four G B six G B റാമുള്ള ഫോണുകൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മിക്ക സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആപ്ലിക്കേഷനുകളൊക്കെ വളരെ ഹെവി ആപ്ലിക്കേഷൻസ് ആണ്. നമ്മളുടെ ഫോണിൽ ടു ജി ബി റാമുള്ള ഫോണിലൊന്നും പ്രോപ്പറായിട്ട് ആ ആപ്ലിക്കേഷനുകൾ മിക്കപ്പോഴും വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ആപ്ലിക്കേഷനുകളുടെ ലൈറ്റ് വേർഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ഫേസ്ബുക്ക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് ലൈറ്റ് ആപ്ലിക്കേഷൻ ലഭിക്കും. ഇത് ഫേസ്ബുക്കിന്റെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ തന്നെയാണ്. ലൈറ്റ് ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോണിന്റെ കൂടുതൽ മെമ്മറി ഈ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കത്തില്ല. അതിലൂടെ നിങ്ങളുടെ phone hang ആകുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനുകളൊക്കെ നമ്മുടെ ഫോണിന്റെ ഇന്റേണൽ സ്റ്റോറേജിലായിരിക്കും ഇൻസ്റ്റാൾ ആകുന്നത്. നമ്മുടെ ഫോണിലെ ഇന്റേണൽ സ്റ്റോറേജ് എങ്ങനെ തീരുന്നു അതിനനുസരിച്ച് നമ്മുടെ phone hang ആകാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഇന്റേണൽ സ്റ്റോറേജിൽ ഇൻസ്റ്റാൾ ആകുന്ന ആപ്ലിക്കേഷനുകൾ നമുക്ക് നമ്മുടെ ഫോണിന്റെ മെമ്മറി കാർഡിലേക്ക് മൂവ് ചെയ്യിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് പ്ലേ സ്റ്റോറിൽ ഒരുപാട് മൂവ് ടു മെമ്മറി കാർഡ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളുടെ സഹായം നിങ്ങൾക്ക് എടുത്തതിന് ശേഷം നിങ്ങളുടെ ഇന്റേണൽ സ്റ്റോറേജിലുള്ള ആപ്ലിക്കേഷനുകൾ മെമ്മറി കാർഡിലേക്ക് മൂവ് ചെയ്യിപ്പിക്കാം. ഇതിലൂടെ നിങ്ങളുടെ phone hang ആകുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ പ്ലേ സ്റ്റോറിൽ ഓട്ടോ അപ്ഡേറ്റ് ഒരുപാട് വരാറുണ്ട്. നമ്മൾ പല ആപ്ലിക്കേഷനുകളും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആകണ്ടാത്ത ആപ്ലിക്കേഷനുകൾ വരെ അപ്ഡേറ്റ് ആകാറുണ്ട്. അങ്ങനെയുള്ള ഓട്ടോ അപ്ഡേറ്റ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പ്ലേ സ്റ്റോർ സെറ്റിംഗ്സിൽ ഓട്ടോ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ നിന്നും do not auto update എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫോണിൽ എല്ലാ ആപ്ലിക്കേഷനുകളും ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആകുന്നത് സ്റ്റോപ്പ് ആവും. നിങ്ങൾക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷനുകൾ മാത്രം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഫോൺ ഒരു ഹെവി പെർഫോമൻസ് തരുന്ന ഫോൺ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലെ മൾട്ടി ടാസ്കിംഗ് കുറച്ചൊന്ന് കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് ആപ്ലിക്കേഷനുകൾ മൾട്ടി ടാസ്കിംഗ് ചെയ്യാതെ ഇരിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ phone hang ആവും. അതുകൊണ്ട് നിങ്ങളുടെ ഫോണിന്റെ റാമും നിങ്ങളുടെ ഫോണിന്റെ പ്രോസസ്സറും എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കൂടുതൽ മൾട്ടി ടാസ്കിംഗ് ചെയ്യുക. അവസാനമായിട്ട് പറയാനുള്ള ഒരു ടിപ്സ് ആണ്, ഇങ്ങനെ ഫോണ് ഒരുപാട് അങ്ങ് ഹാങ് ആകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം നമ്മുടെ ഫോൺ ഒന്ന് ഫോർമാറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫോൺ ഫോർമാറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. സെറ്റിംഗ്സിൽ നമുക്ക് ഫോൺ ഫോർമാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോൺ സെറ്റിംഗ്സ് എടുക്കുക. ഇവിടെ നമുക്ക് ബാക്കപ്പ് ആൻഡ് റീസെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. എല്ലാവരുടെയും ഫോണിൽ പല രീതിയിലായിരിക്കും ഈ ഫോർമാറ്റ് ഫാക്ടറി റീസെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ലഭിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഫാക്ടറി ഡേറ്റ റീസെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫോണ് ഫാക്ടറി കണ്ടീഷനിലേക്ക് റീസെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത കാര്യങ്ങളൊക്കെ ഒരു സിക്സ് ജി ബി റാം അല്ലെങ്കിൽ എയ്റ്റ് ജി ബി റാം ഒക്കെയുള്ള smart phone ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയുള്ള കാര്യമല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇത് two G B three G B റാമുള്ള ഫോണുകൾ ഉപയോഗിക്കുന്നവരെ തീർച്ചയായിട്ടും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും phone hang ആകുന്ന ഒരു പ്രോബ്ലം. അത് സാംസങ്ങിന്റെ ഫോണായാലും മറ്റേത് കമ്പനിയുടെ ഫോണായാലും ഇങ്ങനെ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഈ ഫോണിൽ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഒരു മാറ്റം നിങ്ങളുടെ ഫോണിൽ കാണാനായിട്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.